ടൂറിസം പ്രദേശമായ ആലപ്പുഴ താമരക്കുളം വയ്യാങ്കരച്ചിറയുടെ ബണ്ട് തകർച്ചയിൽ. ബണ്ടിന്റെ പല ഭാഗങ്ങളിലും കോൺക്രീറ്റ് കൊണ്ടുള്ള കെട്ടുകൾ തകർന്ന നിലയിലാണ്. ജലസംരക്ഷണവും കുടിവെള്ള പദ്ധതിയും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആലപ്പുഴ താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ നൂറേക്കറോളം വിസ്തൃതിയിലുള്ള പ്രകൃതിരമണീയമായ പ്രദേശമാണ് വയ്യാങ്കരച്ചിറ. പ്രാദേശിക ടൂറിസം പദ്ധതികൾ ആരംഭിച്ചിട്ടുള്ള ചിറയിലെ ബണ്ടാണ് തകർച്ചയിലായിരിക്കുന്നത്. നാല് പതിറ്റാണ്ട് മുമ്പ് ചിറയുടെ പടിഞ്ഞാറേ അറ്റത്തായി നിർമ്മിച്ച ബണ്ടിന്റെ പല ഭാഗങ്ങളിലും പാറകൾ കൊണ്ടുള്ള കെട്ട് തകർന്നിട്ടുണ്ട്. ജലസംരക്ഷണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ഷട്ടർ പൂർണ്ണമായും നശിച്ച് പ്രവർത്തനരഹിതമാണ്. ചിറയുടെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ വേനൽക്കാലത്ത് കൃഷിക്കും മറ്റും ജലക്ഷാമമുള്ളപ്പോൾ ഇവിടെ നിന്നും വെള്ളം തുറന്നുവിടുമായിരുന്നു. എന്നാൽ ഷട്ടർ നശിച്ചതോടെ മഴക്കാലത്ത് സംഭരിച്ചു നിർത്തേണ്ട ജലം പാഴായി പോവുകയാണ്. ചിറയ്ക്ക് ചുറ്റുപാടും കുടിവെള്ളക്ഷാമ മേഖലയായതിനാൽ ചിറ കേന്ദ്രമായി കുടിവെള്ള പദ്ധതി നടപ്പിലാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ബണ്ടിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ബണ്ട് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജലസംരക്ഷണം സാധ്യമാകില്ലെന്നും ഇത് ടൂറിസം പദ്ധതിയെ അടക്കം ബാധിക്കുമെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. News bureau, Charummood.